എത്ര ഉയരത്തിൽ വരെ മതിൽ കെട്ടാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ video. Welcome back to my YouTube channel. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എത്ര ഉയരത്തിൽ വരെ മതിൽ കെട്ടാം എന്ന് നോക്കാം. സാധാരണഗതിയിൽ വീട് നിർമ്മിക്കുന്നതിനുള്ള പെർമിറ്റ് എടുക്കുന്നതോടൊപ്പം തന്നെ മതിൽ നിർമ്മിക്കുന്നതിനുള്ള ഫീസും കൂടെ അടച്ച് വീട് നിർമ്മിക്കുന്നതോടൊപ്പം തന്നെ മതിലും നിർമ്മിക്കുകയാണ് പതിവ്. നാലടി മുതൽ ആറടി വരെയാണ് മതിൽ കെട്ടുന്നതിനുള്ള ഉയരം. ചിലർ സൗന്ദര്യാത്മകമായും വാസ്തുശാസ്ത്രം അനുസരിച്ചുമൊക്കെ മതിൽ കെട്ടാറുണ്ട്. വാസ്തുശാസ്ത്രം അനുസരിച്ച് മതിലിന്റെ ഉയരം ആറടിയിൽ കവിയാൻ പാടില്ല എന്നാണ് പറയുന്നത്. നിരപ്പായ പ്രദേശമാണെങ്കിൽ ആറടിയിൽ കവിഞ്ഞ മതിൽ പണിയുകയാണെങ്കിൽ അയൽക്കാരന്റെ പരാതിക്ക് അത് ഇടയാക്കിയേക്കാം. നിങ്ങൾക്ക് ആറടിയിൽ കൂടുതൽ ഉയരത്തിൽ മതിൽ പണിയണമെങ്കിൽ ആറടിയിൽ കവിഞ്ഞ ഭാഗത്ത് കമ്പി ഗ്രിൽ ഉപയോഗിച്ച് പണി പൂർത്തിയാക്കാവുന്നതാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അയൽക്കാരന് പരാതിയുമായി വരാൻ സാധിക്കില്ല. നമ്മുടെ മതിൽ ആറടിയിൽ കൂടുതൽ ഉയരത്തിൽ പണിയുന്നതിൽ അയൽക്കാരന് എന്താണ് പ്രശ്നം, അത് നമ്മുടെ സ്വകാര്യതയല്ലേ എന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്. എന്നാൽ ഇതിന്റെ നിയമവശം എന്താണെന്ന് നോക്കാം. നമുക്കാദ്യം മതിൽ കെട്ടുന്നതിനെ കുറിച്ച് പഞ്ചായത്ത് ബിൽഡിംഗ് റൂൾസിലും മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് റൂൾസിലും എന്താണ് പറയുന്നത് എന്ന് നോക്കാം. അതിൽ പറയുന്നത് കെട്ടിടത്തിന് ചുറ്റും നിർമ്മാണം നടത്തുമ്പോൾ തുറന്ന പ്രദേശങ്ങൾ നിലനിർത്തണം എന്ന് മാത്രമാണ്. മാത്രമല്ല അതിരിൽ നിന്നും എത്ര അകലം പാലിച്ച് നിർമ്മാണം നടത്തണമെന്നും പറയുന്നുണ്ട്. പുറകിൽ രണ്ട് മീറ്റർ, വശങ്ങളിൽ ഒരു മീറ്ററോ ഒന്നേ പോയിന്റ് രണ്ട് മീറ്ററോ, റോഡുള്ള വശങ്ങളിലാണെങ്കിൽ മൂന്ന് മീറ്റർ എന്നിങ്ങനെ നിലനിർത്തേണ്ട തുറന്ന പ്രദേശങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ എത്ര ഉയരത്തിലാണ് മതിൽ നിർമ്മിക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ തുറന്ന പ്രദേശങ്ങൾ നിലനിർത്തുന്നത് വായു, വെളിച്ചം തുടങ്ങിയവയുടെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തുറന്ന പ്രദേശത്താണ് നമ്മൾ മതിൽ കെട്ടുന്നത്. മതിൽ കെട്ടുന്നത് മതിൽ കെട്ടുന്നതിന്റെ ഉദ്ദേശം അനുസരിച്ച് മാത്രമേ പാടുള്ളൂ എന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. മതിൽ കെട്ടുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നമ്മുടെ സ്ഥലത്തിന്റെ അതിർത്തി കൃത്യമായി നിർണ്ണയിക്കുക എന്നുള്ളതാണ് മതിൽ കെട്ടുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നമ്മുടെ സ്ഥലത്തിന്റെ അതിർത്തി മറ്റുള്ളവർ മനസ്സിലാക്കുന്നതിനും മറ്റുള്ളവർ നമ്മുടെ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കടക്കാതിരിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ മതിൽ നിർമ്മിക്കുന്നത്. നമ്മുടെ സ്ഥലത്തേക്ക് ആരെങ്കിലും അതിക്രമിച്ച് കയറിയാൽ അവരെ തുരത്തി ഓടിക്കുന്നതിനുള്ള അധികാരം നമുക്കുണ്ട്. അതിക്രമിച്ചു കയറുന്നവരെ കണ്ടെത്തുക അല്ലെങ്കിൽ അതിക്രമിച്ചു കയറുന്നവരെ തടയുക എന്നുള്ളതാണ് മതിലിന്റെ ലക്ഷ്യം. മതിൽ കെട്ടുന്നതിന് മുമ്പ് അതൊരു തുറന്ന പ്രദേശമായി കിടക്കുകയായിരുന്നു. ആ സമയത്ത് അയൽക്കാരന് അവിടെ നിന്നും പ്രകൃതിദത്തമായ വായുവും വെളിച്ചവും ലഭിക്കുന്നതിനുള്ള അവകാശം നിലനിന്നിരുന്നു. അങ്ങനെയുള്ള അയൽക്കാരന്റെ അവകാശത്തെ ഹനിക്കാതെ ന്യായമായ ഉയരത്തിൽ മതിൽ നിർമ്മിക്കുന്നതിനുള്ള അവകാശമാണ് നമുക്കുള്ളത്. ന്യായമായ ഉയരത്തിൽ കൂടുതൽ മതിൽ കെട്ടണമെങ്കിൽ അയൽക്കാരന്റെ സമ്മതത്തോടുകൂടി പത്തടിയോ പതിനഞ്ചടിയോ ഉയരത്തിൽ വരെ മതിൽ കെട്ടാൻ സാധിക്കുന്നതാണ്.
അയൽക്കാരൻ സമ്മതിക്കുന്നില്ല എന്നാണെങ്കിൽ ആറടി കഴിയുന്ന ഭാഗത്ത് കമ്പിയോ ഇരുമ്പ് ഗ്രില്ലോ നെറ്റോ ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ഉയരത്തിൽ വായുവും വെളിച്ചവും കടക്കുന്ന രീതിയിൽ മതിൽ നിർമ്മിക്കാവുന്നതാണ്. അയൽക്കാരന്റെ സമ്മതമില്ലാതെ ആറടിയിൽ കൂടുതൽ ഉയരത്തിൽ കാറ്റും വെളിച്ചവും തടയുന്ന രീതിയിൽ മതിൽ നിർമ്മിച്ചു കഴിഞ്ഞാൽ അയൽക്കാരന് സെക്ഷൻ മുപ്പത്തിനാല് പ്രകാരം കോടതിയെ സമീപിക്കാവുന്നതാണ്. അങ്ങനെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആറടിയിൽ കൂടുതൽ നിർമ്മിച്ച ഭാഗം പൊളിച്ചു മാറ്റി അയൽക്കാരന്റെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കേണ്ടതായി വരും. മാത്രമല്ല, അയൽക്കാരൻ അനുഭവിച്ച മാനസിക സംഘർഷത്തിനും നഷ്ടങ്ങൾക്കും നഷ്ടപരിഹാരം നൽകേണ്ടതായും വന്നേക്കാം. മതിൽ നിർമ്മിച്ചതിനു ശേഷം മൂന്ന് വർഷ കാലയളവിനുള്ളിൽ അയൽക്കാരൻ പരാതിയൊന്നും ഉന്നയിച്ചില്ല എങ്കിൽ അത് അയൽക്കാരന്റെ സമ്മതമായി കണക്കാക്കുകയും മൂന്ന് വർഷത്തിനു ശേഷം അയൽക്കാരന് പരാതി നൽകാൻ സാധിക്കുകയും ചെയ്യുന്നതല്ല. നിയമം അറിയില്ല, അതുകൊണ്ട് പരാതി നൽകിയില്ല എന്നൊന്നും പറയാൻ സാധിക്കില്ല. അപ്പോൾ ന്യായമല്ലാത്ത രീതിയിൽ മതിൽ നിർമ്മിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കെതിരെ ഉടൻ തന്നെ പ്രതികരിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നീതി ലഭിക്കാതെ വരും. അപ്പോൾ നിയമപരമായി മതിൽ നിർമ്മിക്കുന്നതിനുള്ള ഉയരം എന്ന് പറയുന്നത് മാക്സിമം ആറടിയാണ്. ആറടിയിൽ കൂടുതൽ ഉയരത്തിൽ അയൽക്കാരന് പ്രകൃതിദത്തമായി ലഭിക്കുന്ന വായുവും വെളിച്ചവും തടസ്സപ്പെടുത്തി മതിൽ നിർമ്മിച്ചു കഴിഞ്ഞാൽ അയൽക്കാരന് പരാതിയുണ്ടെങ്കിൽ ആ ഭാഗം പൊളിച്ചു മാറ്റുകയും അയൽക്കാരന് നഷ്ടപരിഹാരം നൽകേണ്ടതായും വരും. നിങ്ങൾക്ക് ആറടിയിൽ കൂടുതൽ ഉയരത്തിൽ മതിൽ നിർമ്മിക്കണമെങ്കിൽ ആറടിയിൽ കവിഞ്ഞ ഭാഗം കമ്പിയോ നെറ്റോ ഉപയോഗിച്ച് നിർമ്മിക്കാൻ ശ്രമിക്കുക. മതിൽ കെട്ടുന്നവർ ഇത് ശ്രദ്ധിക്കുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.